A plus ട്യൂബിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയ എപ്പിസോഡാണ്, പല ആളുകൾക്കും ഗുണപ്പെടുന്ന ഒരു എപ്പിസോഡാണ്. പലപ്പോഴും ആളുകൾക്ക് അവർക്ക് സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന ധനസഹായങ്ങളെക്കുറിച്ചിട്ടുള്ള വ്യക്തമായ വിവരങ്ങൾ അറിയാൻ കഴിയാറില്ല. പത്രം വായിക്കാത്ത ആളുകളാണ് കൂടുതലും. അതുപോലെ മറ്റ് സ്ഥലങ്ങളിൽ ഇത് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ നൽകുന്നുണ്ടെങ്കിലും അവിടെ, അതായത് കളക്ടറേറ്റ് ആയാലും താലൂക്ക് ഓഫീസായാലും തദ്ദേശ സ്ഥാപനങ്ങളിലായാലും അവിടെയൊക്കെ ഈ വിവരങ്ങൾ നോട്ടീസ് ബോർഡിൽ ഇടാറുണ്ട്. ഇടുന്ന സ്ഥലങ്ങളുമുണ്ട്, ഇല്ലാത്ത സ്ഥലങ്ങളുമുണ്ട്. അതൊന്നും ശ്രദ്ധിക്കാത്ത ആളുകൾക്ക് വേണ്ടി ധനസഹായങ്ങളുടെ വിവരങ്ങൾ കൂടി വളരെ മുമ്പ് ഞങ്ങൾ ഈ ചാനലിൽ ഉൾപ്പെടുത്തിയിരുന്നു, ഇപ്പോഴും ഉൾപ്പെടുത്തുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടുത്തിയാൽ ചില ആളുകൾക്കെങ്കിലും അത് പ്രയോജനപ്പെടും. എല്ലാ വിഷയങ്ങളും ഈ ചാനലിൽ വരുന്നു എന്നുള്ളത് കൊണ്ട് ധനസഹായങ്ങളെക്കുറിച്ചിട്ടുള്ള വിവരങ്ങളും ഞങ്ങൾ നൽകാറുണ്ട്, ഇനിയും നൽകുകയും ചെയ്യുന്നു. ഇപ്പോൾ ഒരു 50,000 രൂപ തിരിച്ചടയ്ക്കേണ്ടതില്ലാത്തത് സ്ത്രീകൾക്ക് ലഭിക്കുന്ന ഒരു പദ്ധതിയാണ്. ഈ പദ്ധതിക്ക് അപേക്ഷിക്കുന്ന സംബന്ധിച്ചിട്ടുള്ള ഒരു വിവരമാണ്. ഇത് ആർക്കൊക്കെ ലഭിക്കും എന്ന് ആദ്യം മനസ്സിലാക്കുക. ഇത് വിധവകൾക്ക്, വിവാഹ മോചനം നേടിയവർക്ക്, ഉപേക്ഷിക്കപ്പെട്ടതായ സ്ത്രീകൾക്ക്, ഇവർക്ക് നൽകുന്ന ഭവന പുനരുദ്ധാരണ സഹായമാണിത്. 50,000 രൂപ സഹായധനമായി ലഭിക്കും, തിരിച്ച് അടയ്ക്കേണ്ടതില്ല. നിങ്ങളുടെ വീടുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിന് വേണ്ടിയാണ്. വീടിന് വേണ്ടി പുനരുദ്ധാരണം എന്ന് പറഞ്ഞാൽ വീട് നിങ്ങൾക്ക് എന്തൊക്കെ തരത്തിൽ 50,000 രൂപ കൊണ്ട് പുതുക്കി പണിയാമോ അത് ചെയ്യാം. ഈ 50,000 രൂപ കൂടി വാങ്ങിയാൽ ബാക്കിയുള്ള തുക കൂടി ഇട്ട് സ്വന്തം കയ്യിൽ നിന്നിട്ടും നിങ്ങൾക്ക് ഈ പുനരുദ്ധാരണം നടത്താം. പക്ഷേ ഇത് ലഭിക്കുന്നത് ഈ ക്രിസ്ത്യൻ, മുസ്ലിം, ബുദ്ധ, സിഖ്, പാഴ്സി, ജൈന മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്കാണ്. അതായത് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് മാത്രമായിരിക്കും ഈ ധനസഹായം കിട്ടുക എന്നുള്ളതും മനസ്സിലാക്കിയിരിക്കണം. ഇതിന് പ്രത്യേക ഫോറം ഉണ്ട്. ഈ ഫോറം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് ഈ സൈറ്റിലേക്ക് തന്നെ നിങ്ങൾക്ക് പോകേണ്ടതുണ്ട്. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൻ്റെ ഒരു സൈറ്റുണ്ട്. അതിലേക്ക് പോയാൽ നിങ്ങൾക്കതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് എടുക്കാം. www.minoritywelfare.kerala.gov.in എന്നുള്ളതാണ് ആ വെബ്സൈറ്റ്. അത് സന്ദർശിച്ചാൽ സ്വന്തം നിലയ്ക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥലത്തെ ജില്ലാ കളക്ട്രേറ്റിൽ ഒരു ന്യൂനപക്ഷ ക്ഷേമ സെക്ഷൻ ഉണ്ടാവും. കളക്ട്രേറ്റിൽ പോയി ചോദിച്ചാൽ അറിയാൻ പറ്റും. അവിടുത്തെ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടുകയും ചെയ്യും. കളക്ട്രേറ്റിലാണ് പോകാനുള്ളതെന്ന് പ്രത്യേകിച്ച് ഓർക്കണം. ഇനി ഏറ്റവും എളുപ്പമുള്ള മാർഗം, ഇതൊന്നും ഡൗൺലോഡ് ചെയ്യാൻ അറിയാത്തവർ നേരെ അക്ഷയ കേന്ദ്രത്തിൽ പോവുക. അവർക്ക് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം അറിയാം. അവർ നിങ്ങൾക്ക് ഫോം ഡൗൺലോഡ് ചെയ്ത് തരാനോ ഇല്ലെങ്കിൽ ഓൺലൈനായി തന്നെ അപ്ലൈ ചെയ്യാനുള്ള സൗകര്യമോ ചെയ്തു തരും. ബന്ധപ്പെട്ട രേഖകൾ സഹിതമാണ് നിങ്ങൾ പോകാൻ. രേഖകളെന്ന് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ, നിങ്ങൾ ഈ ന്യൂനപക്ഷ ക്ഷേമ വിഭാഗത്തിൽ തന്നെ ഉൾപ്പെടുന്ന വ്യക്തിയാണെന്ന് കാണിക്കുന്ന രേഖ, അതായത് നിങ്ങളുടെ ജാതി മതം തെളിയിക്കുന്ന രേഖ വേണം. നിങ്ങൾ വിധവയാണെന്നും ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീയാണെന്നോ അല്ലെങ്കിൽ പിന്നെ വിവാഹമോചനം നേടിയവരാണെന്നോ കാണിക്കുന്ന രേഖ വേണം. ഇതെല്ലാം നിങ്ങൾക്ക് വില്ലേജ് ഓഫീസിൽ നിന്നും കിട്ടുന്നതാണ്. ആ രേഖകൾ സഹിതം നിങ്ങൾക്ക് അപേക്ഷ നൽകാം. അത് സംബന്ധിച്ച് എല്ലാ വിവരവും ആ അപേക്ഷാ ഫോറത്തിൽ തന്നെ ഉണ്ട്. ഒരു പ്രത്യേക ഫോറമുണ്ട്. അല്ലാതെ വെള്ള പേപ്പറിലൊന്നും നിങ്ങൾ എഴുതി കൊടുത്തു കളയരുത്. ഇത് അക്ഷയ കേന്ദ്രങ്ങൾ വഴി നിങ്ങൾക്ക് ചെയ്യാം. ഇനി അങ്ങനെ അല്ലെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കളക്ടറേറ്റിൽ പോയി നേരിട്ടും നിങ്ങൾക്കിത് വാങ്ങാം. നിങ്ങൾ ഈ പൂരിപ്പിച്ച അപേക്ഷകളും ഞാൻ നേരത്തെ പറഞ്ഞ സൈറ്റിൽ നിങ്ങൾ ഓൺലൈനായി തന്നെ അപ്ലോഡ് ചെയ്യാം. രേഖകൾ സഹിതം ഡോക്യുമെൻ്റ് കൂടെ വെച്ചിട്ടേ നിങ്ങൾ ചെയ്യാവൂ. അല്ല എങ്കിൽ നിങ്ങൾക്ക് അയക്കുന്നതിന് ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ Deputy Collector General District Minority Welfare Section, കളക്ടറേറ്റിൻ്റെ പേര് ഏതാണ്, കോട്ടയം കളക്ടറേറ്റ് ആണെങ്കിൽ കോട്ടയം കളക്ടറേറ്റ് എന്നും കൂടെ നിങ്ങൾ വെച്ചാൽ മതി. ആ ജില്ലയിലെ കളക്ടറേറ്റിൻ്റെ സ്ഥലം അഡ്രസ്സ് കൂടി നിങ്ങൾ വെച്ചാൽ മതി. ഇല്ല എങ്കിൽ ഈ പറയുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് നേരിട്ട് കൊണ്ട് കൊടുക്കുകയും ചെയ്യാം. ഇങ്ങനെയാണ് നിങ്ങളിതിന് അപേക്ഷ കൊടുക്കാനുള്ളതെന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു. 50,000 രൂപ കിട്ടും, അതും കൂടി മനസ്സിൽ വെക്കണം. നിരവധി പേർ ഇങ്ങനെ അപേക്ഷ കൊടുത്ത് വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ അപേക്ഷ നൽകുക. ഇതിൻ്റെ അവസാന തീയതി കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. അടുത്ത മാസം 31-ാം തീയതി വരെ സമയമുണ്ട്. ഏകദേശം ഒരു 40 ദിവസത്തിൽ പരം സമയം നിങ്ങൾക്ക് കിട്ടും. അതിനുള്ളിൽ ഈ അപേക്ഷ കൊടുത്താൽ മതിയാകും. ഇതുപോലുള്ള ധനസഹായ പദ്ധതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇനിയും എപ്പിസോഡുകളിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഓർക്കുക, എല്ലാ വിഷയങ്ങളും ഈ ചാനലിൽ ഉൾപ്പെടുത്തുന്നത് കൊണ്ട് നിയമം മാത്രമല്ല, അറിയേണ്ട കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുൻപും ചെയ്തിട്ടുണ്ട്. കാണാൻ ആഗ്രഹിക്കുന്നവർ ഇതിലെ പ്ലേ ലിസ്റ്റിലെ ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്ത് പോയാൽ ഇതുവരെയുള്ള സാമ്പത്തിക സൗകര്യങ്ങൾ, സാമ്പത്തികപരമായ ധനസഹായങ്ങൾ സർക്കാർ ചെയ്യുന്നതിനെക്കുറിച്ചിട്ടുള്ള എല്ലാ പദ്ധതികളും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്ലേ ലിസ്റ്റിൽ പോയി നിങ്ങൾ നോക്കിയാൽ മതി, നിങ്ങൾക്കത് അറിയാൻ കഴിയും. അതിൻ്റെ യോഗ്യതകൾ, മാനദണ്ഡങ്ങൾ, അപേക്ഷ നൽകേണ്ട രീതിയെല്ലാം.